ഇതെന്താണെന്നറിയോ? നമ്മൾ ഇതുകൊണ്ട് തോരൻ വെച്ചു, പയറിട്ട് തോരൻ വെച്ചു, തൈരൊഴിച്ച് പച്ചടി ഉണ്ടാക്കി. ഇന്നിപ്പോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതേ ഒരു മോരുകറിയാ. ഇതെന്താണെന്നറിയോ? ഉണ്ണിക്കാമ്പ്. ഇതൊന്ന് അരിഞ്ഞെടുക്കാം. വാഴക്കൊല വെട്ടിയപ്പം അതിന്റെ കാമ്പൊക്കെ എടുത്തതാണ്. ഒരു പോളയും കൂടെ പൊളിക്കാനുണ്ട്. ഞാനേ മോരുകറിക്ക് ഈ ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു കഷ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് തോരൻ വെക്കാം. അത്ര ചെറുതാക്കി അരിയണ്ട കേട്ടോ. ഇച്ചിരി നമുക്ക് എന്നാ ഒത്തിരി കട്ടിയാവരുത്, വേഗണ്ടേ. ഉണ്ണിക്കാമ്പെല്ലാം നമ്മൾ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു ചട്ടിയിലോട്ട് നമ്മൾ ഇട്ടു. കുറച്ച് കറിയേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പകുതി എടുത്തത്. എരിവിന് പാകത്തിന് പച്ചമുളക് കീറിയിടണം. 4-5 മുളക് ഇട്ടിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില, വേകാൻ ആവശ്യത്തിന് വെള്ളം, കുറച്ച് ഉപ്പ്, ഒരു പിഞ്ച് മഞ്ഞപ്പൊടി. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യാം. മൂടി വെച്ചങ്ങ് വേവിച്ചേക്കാം. ആ സമയം നമുക്ക് അരയ്ക്കാനുള്ളതൊന്ന് എടുക്കണ്ടേ? തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പിഞ്ച് ചെറുജീരകം, 2 വെളുത്തുള്ളി, ചെറിയ 3-4 കഷ്ണം ചെറിയ ഉള്ളി, അതിന്റെ കൂട്ടത്തില് 4-5 മണി കടുക്. ഈ മോരുകറിക്ക് ഭയങ്കര ടേസ്റ്റ് ആട്ടോ. ഇത് നിങ്ങളൊന്ന് ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കി. ഇനി നമുക്കിത് നന്നായിട്ട് അരയ്ക്കണം. അരച്ചു കഴിയുമ്പോഴും നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന തൈര് ഉണ്ടോ, പുളിക്ക് ആവശ്യത്തിനുള്ള പുളി കുറവുള്ള 1 കപ്പ് തൈരാണ്. ഈ തൈരും കൂടെ കൂട്ടി നമുക്ക് ഒന്നിച്ച് ഇത് വെള്ളം ചേർത്ത് അരച്ചിട്ട് ഇത് നല്ലപോലെ അരഞ്ഞു കഴിഞ്ഞിട്ട് തൈരും കൂടെ ചേർത്ത് അരച്ചെടുത്തോണ്ട് വരാം. നമ്മുടെ ഉണ്ണിക്കാമ്പൊന്ന് തുറന്നു നോക്കാം വെന്തോന്ന്. ഇതാ നോക്കിയേ, വെള്ളമൊക്കെ വറ്റി വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് നമ്മുടെ തൈരും ചേർത്താണ് അരച്ചു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നിങ്ങൾക്ക് എത്രത്തോളം ചാറ് വേണോ അതിനനുസരിച്ചുള്ള ഉണ്ണിക്കാമ്പും ഒക്കെ എടുക്കണം കേട്ടോ, തൈരും ഒക്കെ. അപ്പൊ എനിക്ക് പാകത്തിനുള്ള കറിയാണ് എടുത്തേക്കുന്നത്. കണ്ടോ, ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കേണ്ടി വരും. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ വലിയ തിള തിളയ്ക്കാൻ പാടില്ല. ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ചൂടായാൽ മതി, തിളച്ചു പോരുത്. ഈ സ്റ്റൗ അങ്ങ് നമുക്ക് ഓഫ് ചെയ്തേക്കാം. ഇനി നമ്മുടെ ഈ അടുപ്പൊന്ന് കത്തിക്കാം. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുക്കാവേ. ഉലുവ നല്ലപോലെ ചൂടായി. ഇതാ കടുക് ഇട്ട് കൊടുത്തേ. കടുക് പൊട്ടി വന്നപ്പോ ഇച്ചിരി ചെറിയുള്ളി ഇട്ട് കൊടുത്തേ. ചെറിയുള്ളി മൂത്ത് തുടങ്ങിയപ്പം വറ്റൽമുളക് ഇട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു. ഇവിടെ കടുകും വറ്റൽമുളകും കറിവേപ്പിലയെല്ലാം മൂത്ത് വന്നപ്പം സ്റ്റൗ ഓഫ് ചെയ്തു. ഒരു പിഞ്ച് മുളക് പൊടി ചേർത്തു. നമുക്കിത് നമ്മുടെ കറിയിലേക്ക് അങ്ങ് തട്ടിയേക്കാം.
അങ്ങനെ നമ്മുടെ ഉണ്ണിക്കാമ്പ് മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആണ്. ഇത് കിട്ടിയാല് ഉണ്ടാക്കി നോക്കുക. എന്തായാലും നിങ്ങളുടെ വീട്ടിലില്ലെങ്കിലും അയൽവക്കത്തൊക്കെ ആണേലും വാഴക്കൊല വെട്ടുമ്പോഴത്തേന് അതിന്റെ ഉണ്ണിക്കാമ്പ് എടുത്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്. ഉണ്ടാക്കിയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്ന് പറ. ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇതാ നോക്കിക്കേ, നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. എപ്പോഴും ടേസ്റ്റ് നോക്കൽ തന്നെയായിരുന്നു. കാര്യം എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല നാടൻ കുത്തരി ചോറിന്റെ കൂടെ ഇച്ചിരി മോരുകറി, ഒരു കണ്ണിമാങ്ങ അച്ചാറും. നോയമ്പായതുകൊണ്ട് മീനൊന്നും പറയത്തില്ലേ, നല്ല അടിപൊളിയല്ലേ? അപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.